Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു ഉണക്ക ചെമ്മീൻ കൊണ്ടുള്ള ഒരു തോരനാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു ചെമ്മീൻ തോരനാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഈ ചെമ്മീൻ എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കിയെടുക്കാൻ പറ്റുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല കുറച്ച് ഉണക്ക ചെമ്മീൻ നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് നല്ല പച്ച തക്കാളിക്കയാണ്, കുറച്ച് ചുമന്നുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു തേങ്ങയുടെ പകുതി ചിരകിയെടുത്തത്, കുറച്ച് കറിവേപ്പില. നമുക്കാദ്യം ഈ ഉണക്കച്ചെമ്മീൻ ഒരു തവയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തവ ചൂടായി കഴിയുമ്പോൾ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിനെ നല്ലതുപോലെ ചൂടാക്കി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ കളർ മാറി തുടങ്ങും. ഇതിൻ്റെ കളർ മാറി ഒരു ചുവപ്പ് കളറായി വരുന്നുണ്ട്. അപ്പോൾ ഒരു മണവും നമുക്കുണ്ടാവും. ഫ്രൈ ആകുമ്പോൾ ചെറിയൊരു മണമുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് ചൂടോടെ തന്നെ ഒരു മുറത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു ചിരട്ട കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിലുള്ള അഴുക്കെല്ലാം മാറി ഇതിൻ്റെ തലയും ഒക്കെ വേർപെട്ട് ഇതിൻ്റെ അഴുക്കെല്ലാം പോയി നമുക്ക് നല്ലപോലെ വൃത്തിയായി കിട്ടും. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ ചൂടാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കിത് വൃത്തിയായി കിട്ടുകയുള്ളൂ. അതിനുശേഷം ഇതുപോലെ ഒന്ന് പേറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ അഴുക്കെല്ലാം മാറിയിട്ടുണ്ട്. അതെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ വൃത്തിയാക്കിയെടുത്ത ചെമ്മീനാണിത്. ഇനി നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുക്കണം. വറുത്ത് അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തക്കാളിക്ക നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചട്ടിയിലേക്ക് തക്കാളിക്ക അരിഞ്ഞിട്ട് കൊടുത്തു. ഒരു സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അതുപോലെ ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നു.
പച്ചമുളകും കൂടെ നമ്മൾ അരിഞ്ഞെടുത്തു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് കറിവേപ്പില കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ഈ സമയം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം അടപ്പൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരണം. ഇത് വേകുന്ന സമയത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മൂന്നോ നാലോ ചുമന്നുള്ളി, കുറച്ച് കറിവേപ്പില, എടുത്തു വെച്ച തേങ്ങ. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്ന് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ആവി കയറി ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മൾ തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്തു. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ അടപ്പടച്ച് വെച്ച് കൊടുക്കുന്നു. നല്ലതുപോലെ ആവി കയറി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മളുടെ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളിക്കൊക്കെ വെന്ത് അതുപോലെ തന്നെ അരപ്പൊക്കെ ഒന്ന് വെന്തതിന് ശേഷമാണ് നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. ചെമ്മീൻ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കൊന്ന് അടപ്പ് അടച്ചു വെച്ച് കൊടുക്കാവുന്നതാണ്. ചെമ്മീൻ കൂടെ ഒന്ന് നല്ലതുപോലെ വെന്ത് വരണം.
ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ആവി കയറണം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മളെ ചെമ്മീൻ തോരൻ റെഡിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു താളിപ്പ് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയും കറിവേപ്പിലയും കടുവും കൂടെ തളിച്ചതാണ്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ഇടുകയും ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.